അതെ സാധാരണക്കാരുടയിൽ എപ്പോഴും പ്രയാസപ്പെടുത്തുന്ന കാര്യമാണ് നമ്മൾ മരിച്ച വീട്ടിൽ ഈ ആസീനോദറിക്ക് ആസീനോദ ഇങ്ങനെയൊക്കെ ചെയ്താല് ഇതിനൊരു കൂലി ഇല്ല എന്നാണ് ഇവര് പറയുന്നത് ഒരു പുണ്യം ഇല്ല കൂലിയില്ല ഒരടിസ്ഥാനം അല്ല മാത്രല്ല അതിലും നമ്മൾ അടിസ്ഥാനത്തെന്തേലും പറഞ്ഞുകൊടുത്താലും വമ്പൻ ചോദ്യം ഇത് മുമ്പ് ഒരു കാട്ടിയിരുന്നോ മുമ്പ് വലിയ തെളിവുണ്ടോ സ്വഹാപത്തിൽ ഒരു തെളിവുണ്ടോ അത് താബിയോ ഒരു തെളിവുണ്ടോ എന്ന് പമ്പൻ ചോദ്യം ചോദിച്ച് നമ്മൾ ചോദിക്കുകയും ചെയ്യും എന്ത് പറഞ്ഞിടത്താലും സ്വീകരിക്കില്ല ഒരു ഇതിന് എന്താ അവരടിസ്ഥാനമായിട്ടെന്ന് പറയാമെന്ന് പറ്റാതെ അതിന് നിരവധി തെളിവുകളുണ്ട് മറപ്പെട്ടവരുടെ പേരിൽ ഖുർആൻ ഖുറാനോതുക എന്ന് പറയുന്നത് ധാരാളം ഇമാമുകൾ നമ്മളിങ്ങനെ ഓതിയാൽ തന്നെ ആ ഓതിലുകൊണ്ട് തന്നെ മരണപ്പെട്ട മല്യത്തിന് കിട്ടും എന്ന് പറഞ്ഞവരാണ് മധുഹവിൻ്റെ ഇമാമുകളിൽ മൂന്ന് ഇമാമുകളും അങ്ങനെ പറഞ്ഞവരാണ് ബഹുഭൂരിപക്ഷം ഇമാമുകളും അങ്ങനെ പറഞ്ഞവരാണ് ഇമാം ഷാഫിറയു റബി അള്ളാഹു അൽക്കുവിൻ്റെ വിശദീകരണ പ്രകാരം മരിച്ചവർക്ക് വേണ്ടി ഓതിയാൽ ആ ഓതിയത് നേരിട്ടന്നെ മയത്തിന് കിട്ടില്ലെങ്കിലും അവർക്ക് വേണ്ടി പ്രത്യേകം ആ ചെയ്താൽ അത് ഉപകരിക്കുമെന്നും അവരെ വിചാരിച്ചുകൊണ്ട് ഓതിയാൽ അത് കിട്ടുമെന്നും അവരുടെ ഹവറത്തിൽ വെച്ചോ കബറിങ്കിൽ വെച്ചോ ഓതിയാൽ അത് ഉപകാരപ്രദമാണെന്നും ഇമാമന് ഷാഫിറയറബി അള്ളാഹു അൽക്കു തങ്ങളും പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഖബറിൻ്റെ അടുത്ത് വെച്ചോ മരിച്ചവരുടെ അടുത്ത് വെച്ചോ അവരെ വിചാരിച്ചോ ശേഷം ഓടി ഹരിയ ചെയ്തോ ചെയ്താൽ അത് മരിച്ചവർക്ക് ഉപകാരപ്പെടും എന്നതിൽ നാല് മധുഹവും മധുഹബന്റെ ഇമാമുകളും ഏകോപിച്ചിട്ടുള്ള അഭിപ്രായമാണ് നിരവധി ഹലീഫുകൾ അതിന് തെളിവായിട്ട് പലരും ഉദ്ധരിക്കുന്നുമുണ്ട് അപ്പൊ ഇവകളുടെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ഇമാമുകൾ ചെയ്യുന്നത് ഇമാം സുയൂത്തി തന്റെ സറഹ് സുദൂർ എന്ന കിതാബിൽ ഇമാം ഹലാൽ തന്റെ ജാമ്യി എന്ന താപേയങ്ങളിൽപ്പെട്ട മഹാനത്വത്ത് ഒരു ഹലീസ് ഉദ്ധരിക്കുന്നുണ്ട് ഒരു അസറാണിത് അദ്ദേഹം പറയുന്നു കാലത്തിൽ ഇതാ ഇലാ വയ്യത്തു ഇഫ്തലഹു ഇല പതിരിഹി എത്രസാരകളായ സഹാബാക്കൾ അവരിൽപ്പെട്ട ആരെങ്കിലും ആൾ മരണപ്പെട്ടാൽ ഇഫ്തലഹു ഇലാ പതിരിഹി അവരുടെ കബറിങ്കിലേക്ക് ഇവർ അങ്ങനെ ചെന്നു മടങ്ങുമായിരുന്നു വന്നു പോയി കൊണ്ടേയിരിക്കും ഹുൽ ആൻ ഈ മയത്തിനുക്ക് വേണ്ടി ഓതിക്കൊണ്ട് ഖബറിൽ ഇങ്ങനെ ആളുകൾ കൊണ്ടുപോകൽ അൻസാരതരുടെ ഒരു നടപടിയായിരുന്നു എന്ന് ഷർബി എന്ന താപര്യങ്ങളിൽപ്പെട്ട മഹാൻ അൻസാരി സഹാബാക്കുടെ അന്നത്തെ ആചാരം വിവരിച്ചത് സഹി ഇമാം ഷറഹ് ഇമാം ഹലാൽ തന്റെ ജാമ്യം വിവരിച്ചത് ഉദ്ധരിക്കുന്നുണ്ട് അപ്പൊ സഹാബത്തിന്റെ കാലം മുതൽ വരെ നടന്നു വരുന്ന ഈ നടപടി നമ്മുടെ ഇമാമിയങ്ങളൊക്കെ അംഗീകരിക്കുന്നതും നാല് മധുരത്തിന്റെ ഇമാമുകളും മരിച്ചവരുടെ പേരിൽ ഖുർആൻ ദുആ ഊജ മരണപ്പെട്ടവരുടെ അടുക്കൽ ഊജ ഈ ഓത്തൊക്കെ പുണ്യമുള്ളതാണെന്നും പ്രതിഫലാർഹമാണെന്നും സംബന്ധിച്ചതാണ് എന്ന് മാത്രമല്ല പുത്തൻവാദികൾ ആധാരമാക്കാറുള്ള ഇബുരു നിയെ തന്നെ തന്റെ ഇഖലാ സിറാത്തുൽ മുസ്തഖീം എന്ന കിതാബിന്റെ നൂറ്റി എൺപത്തി ഒന്നാമത്തെ പേജിൽ ഇത് വളരെ അംഗീകരിക്കുകയും ഇത് പുണ്യാർഹമാണെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ശിക്ഷൻ ഇബുനുൽ കയ്യം തന്റെ കിതാബ് റൂഹ് എന്ന കിതാബിൽ നിരവധി പ്രമാണങ്ങൾ അദ്ദേഹത്തിൻ്റെതായി വിവരിച്ചുകൊണ്ട് മയത്തിന്റെ പേരിൽ ഖുർആൻ ഓതിയാൽ ഫലപ്രദമാണെന്ന് സമർപ്പിച്ചിട്ടുണ്ട് അപ്പൊ മുൻകഴിഞ്ഞ ഇമാമുകളും ഇപ്പോൾ പുത്തൻപാദികൾ ആധാരമാക്കുന്ന എല്ലാ ഇമാമിയങ്ങളും തന്നെ നാല് നാലുമധിന്റെ ഇമാമിയങ്ങളോടൊപ്പം ഇത് അംഗീകരിച്ചവരും എല്ലാവരും അംഗീകരിച്ച നടപടിയാണ് അത് അംസാരുകൾ മുതൽക്ക് വരുന്ന നടപടിയാണെന്ന് ഷാബിയുടെ ഈ വാക്കിൽ നിന്ന് ഇമാം സുരൂത്ത് ഉദ്ധരിച്ചതിൽ നിന്ന് സ്ഥിരപ്പെട്ടല്ലോ അപ്പൊ അത്തരം ാണ് അത് നടത്തിപ്പോരുക തന്നെ വേണം മയ്യത്തുകൾക്ക് അതുകൊണ്ട് ഉപകാരവും ഉണ്ട് അല്ലാതെ നമ്മുടെ മയ്യത്തുകളെ നമ്മൾ ഓതുന്ന കുർത്താനുകൊണ്ട് ഉപകരിക്കുകയും നമ്മൾ മരിച്ച ശേഷം നമ്മുടെ മക്കളും കൂട്ടുകുടുംബങ്ങളും നമുക്ക് വേണ്ടി ഓതിയിട്ട് ഹരിയ ചെയ്ത് അതുകൊണ്ട് ഉപകാരം നേടുകയും ചെയ്യുന്നവരുൾപ്പെടുത്തുമാറാവട്ടെ